നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ സ്വർഗ്ഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സ്വർഗതുല്യമായ ജീവിതവും മോക്ഷവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഏകാദശികളിൽ ഏറെ ശ്രേഷ്ഠമാണ് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി. ഈ ഏകാദശി വൈകുണ്ഠ ഏകാദശി, മോക്ഷ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വിഷ്ണു ഭഗവാൻ വൈകുണ്ഠത്തിലേക്കുള്ള വാതിൽ തുറക്കുന്ന ദിവസമാണ് ഇതെന്നും അതിനാൽ അന്നു മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നുമാണ് വിശ്വാസം. മിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെയധികം പ്രാധാന്യമാണുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ vaikunda ekadasi വളരെയധികം പ്രാധാന്യത്തോടെയാണ് ആഘോഷിക്കുന്നത്. vaikunda ekadasi ദിവസം ക്ഷേത്രത്തിലെ ഒരു വാതിലിൽ കൂടി കടന്ന് മറ്റൊരു വാതിലിൽ കൂടി പുറത്തു വരുന്നത് സ്വർഗവാതിൽ ഏകാദശിയുടെ ഒരു പ്രധാന ചടങ്ങാണ്. അതുകൊണ്ട് തന്നെ സ്വർഗവാതിലെ ഏകാദശി ദിവസം വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ ഒരു നടയിലൂടെ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് ഭഗവത് ദർശനം നടത്തി മറ്റൊരു നടയിലൂടെ പുറത്തു കടന്നാൽ സ്വർഗത്തിൽ പ്രവേശിച്ച ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഇത്തവണത്തെ സ്വർഗവാതിൽ ഏകാദശി അഥവാ vaikunda ekadasi രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ചയാണ് വരുന്നത്. മാത്രമല്ല, പിതൃശാപമോക്ഷം അകറ്റുന്നതിനും സർവൈശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും ഈ വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സ്വർഗവാതിൽ ഏകാദശിയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നും ഈ ദിവസം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഏകാദശി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ട് പതിനാറ് മുതൽ ഏകാദശി തിഥി ആരംഭിച്ച് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ഏഴ് പതിനൊന്നിനാണ് ഏകാദശി തിഥി അവസാനിക്കുന്നത്. ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് vaikunda ekadasi ദിവസമാണ് പാലാഴി മഥനം നടന്നത്. മഥന സമയത്ത് സമുദ്രത്തിൽ നിന്നും അമൃത് ഉയർന്നു വരികയും ഇത് ഭക്ഷിക്കുന്നവർക്ക് അമരത്വം ഉണ്ടാവുകയും എന്ന് അരുളിപ്പാടുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ മരിക്കുന്ന ഒരു വ്യക്തിക്ക് ജനന മരണ ചക്രത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. മാത്രമല്ല, അവർക്ക് വൈകുണ്ഠത്തിൽ ഭഗവാനോടൊപ്പം തന്നെ സ്ഥാനവും ലഭിക്കുന്നതാണ്. പൂർണ്ണ ഭക്തിയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി മാനസികമായും ശാരീരികമായും ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും സന്തോഷവും മനസമാധാനവും ലഭിക്കുന്നതുമാണ്. സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതായി നമുക്ക് മോക്ഷം ലഭിക്കുന്നതാണ്. എല്ലാ ഏകാദശി വ്രതവും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ സ്വർഗവാതിൽ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസവും ദ്വാദശി ദിവസവും അരിയാഹാരം ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ പാടുള്ളൂ. ഇനി ഏകാദശി ദിവസം പൂർണ്ണമായ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. പൂർണ്ണമായ ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർക്ക് പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. ഏകാദശി ദിവസം അതിരാവിലെ കുളിച്ച് പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ നെയ്ദീപം കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലാവുന്നതാണ്. ഇനി സാധിക്കുന്നവരെല്ലാവരും തന്നെ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി ഭാഗ്യസൂക്തം, പുരുഷസൂക്തം, വിഷ്ണു സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും നല്ലതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭഗവാന് തുളസിമാല, തൃക്കൈവെണ്ണ, ത്രിമധുരം, പാൽപ്പായസം എന്നിവ വഴിപാടായി സമർപ്പിക്കാവുന്നതുമാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർ വീട്ടിൽ തന്നെ ദീപം കൊളുത്തി ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, കൂടാതെ ഹരേ രാമ മന്ത്രവും ചൊല്ലാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഭഗവത്ഗീത, ഭാഗവതം, നാരായണീയം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ കേൾക്കാവുന്നതുമാണ്. ഇനി ഏകാദശി ദിവസത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഏകാദശി തിഥിയുടെ അവസാനത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശി തിഥിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേരുന്ന പന്ത്രണ്ട് മണിക്കൂർ സമയമാണ് ഹരിവാസര സമയം എന്ന് പറയുന്നത്. ഇത്തവണത്തെ സ്വർഗവാതിൽ ഏകാദശിയുടെ ഹരിവാസര സമയം ഏതാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച അർദ്ധരാത്രി ഒന്ന് പന്ത്രണ്ട് മുതൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി വരെയാണ് ഹരിവാസര സമയം. ഈ ഒരു സമയം ലക്ഷ്മി സമേതനായ ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി ഹരിവാസര സമയം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സമയമാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടുക എന്നാൽ വ്രതം അവസാനിപ്പിക്കുക എന്നാണ് അർത്ഥം. സ്വർഗവാതിൽ ഏകാദശിയുടെ പാരണാ സമയം ഏതാണെന്ന് നോക്കാം. ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാവിലെ ആറ് ഇരുപത്തിനാലിനും രാവിലെ ഏഴ് ഒൻപതിനും ഇടയിൽ പാരണ വീടാവുന്നതാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ കൃത്യമായി പാരണ വീടുക. ക്ഷേത്രത്തിൽ പോയി പാരണ വീടുവാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വീടുക.
ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ തുളസി തീർത്ഥമോ അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ചന്ദനവും മലരും തുളസി ഇലയും ഇട്ട് ആ വെള്ളം സേവിച്ചും നിങ്ങൾക്ക് പാരണ വിടാവുന്നതാണ്. പാരണ വീടുന്നതിന് മുൻപായി ഇനി പറയുന്ന ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം പാരണ വീടുവാൻ. പോക്ഷേഹും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഈ മന്ത്രം എട്ട് തവണയാണ് ചൊല്ലേണ്ടത്. എട്ട് തവണ ചൊല്ലിയതിന് ശേഷമാണ് തുളസി തീർത്ഥം സേവിച്ച് പാരണ വീടേണ്ടത്. ഇനി ഈ ഒരു മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്നാൽ, അല്ലയോ പുണ്ടരീകാക്ഷനായ ഭഗവാനെ, ഞാനിതാ പാരണ ചെയ്യുവാൻ പോകുന്നു, അങ്ങെനിക്ക് ശരണമായി ഭവിക്കണമേ. ഇനി ഏകാദശി ദിവസം തലയിൽ എണ്ണ വയ്ക്കുവാനോ പകൽ ഉറങ്ങുവാനോ പാടില്ല. മാത്രമല്ല ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസി ഇലകൾ പറിക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള തുളസി ഇലകൾ ദശമി ദിവസം തന്നെ പറിച്ചു വെക്കേണ്ടതാണ്. മാത്രമല്ല ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുന്നതും ഏകാദശി ദിവസം വൈകിട്ട് തുളസി തറയിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി വെക്കുന്നതും അത്യുത്തമമാണ്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോദ മദനോദ്ഭുതേ തുളസിത്വം നമാമ്യഹം. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം തുളസിക്ക് മൂന്ന് പ്രദക്ഷിണം വെക്കുവാൻ. ഏകാദശി ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും മനസ്സിൽ ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടുകൂടി ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ചൊല്ലേണ്ടതാണ്. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഉത്തമമാണ്. വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുവാൻ വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ അന്നേ ദിവസം നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ കൂടി ചെയ്യുക. പണമായോ വസ്ത്രമായോ അല്ലെങ്കിൽ ഭക്ഷണ പദാർത്ഥമായോ ചെരുപ്പ്, കുട, ഇനി അതുമല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്ന് പേർക്കെങ്കിലും അന്നദാനം നൽകിയാൽ അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല. വ്രതം അനുഷ്ഠിക്കുന്നതിനോടൊപ്പം തന്നെ ഈ രീതിയിൽ ദാനധർമ്മങ്ങൾ കൂടി ചെയ്താൽ നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതത്തിന് പൂർണ്ണമായ ഫലവും ലഭിക്കുന്നതാണ്. മാത്രമല്ല ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും ഇതിലൂടെ നമുക്ക് വന്നു ചേരുന്നതുമാണ്. മാത്രമല്ല സ്വർഗവാതിലെ ഏകാദശി വ്രതം നിഷ്ഠയോടുകൂടി അനുഷ്ഠിക്കുന്നവർക്ക് അവരുടെ മോക്ഷപ്രാപ്തി ലഭിക്കാതെ അലയുന്ന പൂർവികരായ പിതൃക്കൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മോക്ഷം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പിതൃദോഷ ശമനത്തിന് ഏറ്റവും അനുയോജ്യമായ വ്രതമാണ് സ്വർഗവാതിൽ ഏകാദശി വ്രതം. അതിനാൽ പിതൃദോഷമോ അല്ലെങ്കിൽ പിതൃശാപം മൂലം ദുഃഖം അനുഭവിക്കുന്നവർ തീർച്ചയായും ഇത്തവണത്തെ vaikunda ekadasi അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. ഇനി ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സർവ്വരോഗശമനവും പൂർണ്ണ ആരോഗ്യവും മനസ്സുഖവും സകലവിധ ഐശ്വര്യവും നമുക്ക് വന്നു ചേരുന്നതാണ്. ഏകാദശി വ്രതത്തിന്റെ ഫലങ്ങൾ എണ്ണിയാൽ തീരാത്തത്രയാണ്. വിഷ്ണു പ്രീതിയും അതിലൂടെ മോക്ഷം ലഭിക്കുവാനും ഏറ്റവും ഉത്തമമായ മാർഗമാണ് ഏകാദശി വ്രതം. ഏകാഗ്രതയോടും തികഞ്ഞ ഭക്തിയോടും കൂടി വ്രതം അനുഷ്ഠിച്ചാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരും ഇനി വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും വ്രത സമയങ്ങളിൽ പൂർണ്ണമായ ഭക്തിയോടും ഭഗവത് സ്മരണയോടും കൂടി കഴിച്ചുകൂട്ടേണ്ടതാണ്. ഇനി ഏകാദശി ദിവസം പൂജ ചെയ്യുവാൻ സാധിക്കുന്നവരെല്ലാവരും തന്നെ ഭഗവാൻ ഇഷ്ടമുള്ള നിവേദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പൂജ ചെയ്ത് ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇതിലൂടെ എല്ലാവർക്കും അഷ്ടൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ഇത്തവണത്തെ സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.